ആയിരത്തിൽ അഞ്ചു പേരെങ്കിലും ഈ ദൃശ്യം കണ്ടിട്ടുണ്ടാകാം. അതങ്ങനെ കറങ്ങി കറങ്ങി പലയിടത്തേക്കും പോയിട്ടുണ്ട് എന്നതിന്റെ സൂചനകളാണ് pulser suni നൽകുന്നത്. നേരത്തെയും അതിജീവിത ഈ കാര്യം കോടതിയുടെ മുന്നിൽ ബോധിപ്പിച്ചതാണ്. മാത്രമല്ല, കോടതിയിൽ വെച്ച് തന്നെ ഈ ദൃശ്യങ്ങൾ ചോർന്നു എന്നടക്കമുള്ള വിഷയം കൂടി ഒരു ഘട്ടത്തിൽ വന്നതാണല്ലോ. ആ ഇതിപ്പോൾ ഈ വെളിപ്പെടുത്തൽ ഏതു തരത്തിൽ നിയമപരമായി സഹായകമാകും അതിജീവിതയ്ക്ക്?
അങ്ങേയറ്റം ഗൗരവതരമായ വെളിപ്പെടുത്തലാണ് pulser suni ആ രീതിയിൽ നടത്തുന്നത്. പ്രത്യേകിച്ച് മെമ്മറി കാർഡിനെ സംബന്ധിച്ച്, മെമ്മറി കാർഡ് എത്ര പേർ കണ്ടു എന്ന കാര്യത്തെ സംബന്ധിച്ച് നടത്തുന്നത്. അതായത് ആയിരത്തിൽ അഞ്ചു പേരെങ്കിലും അത് കണ്ടിട്ടുണ്ടാകും എന്ന് pulser സുനിക്ക് ഉറപ്പുണ്ട്. ആയിരത്തിൽ അഞ്ചു പേർ എന്നത് ആനുപാതികമായി പറയുന്നതാണെങ്കിലും ചില ആളുകൾ അത് കണ്ടിട്ടുണ്ട്, ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് pulser suni വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തൽ ആ വെളിപ്പെടുത്തലിന്റെ ആഴം അങ്ങേയറ്റം ഗൗരവതരമാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മെമ്മറി കാർഡ് എന്നത് തികച്ചും അങ്ങേയറ്റം സ്വകാര്യ ദൃശ്യങ്ങളാണ്. ഒരു വ്യക്തിയുടെ ഏറ്റവും സ്വകാര്യമായ ദൃശ്യങ്ങളാണ് ആ മെമ്മറി കാർഡിലുള്ളത്. അത് അതിജീവിതയുടെ സ്വകാര്യ ഭാഗത്തിന്റെ ദൃശ്യങ്ങളാണ്. ഇത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് എന്നതിനപ്പുറം ആ മെമ്മറി കാർഡ് ആരെങ്കിലും ഒരാൾ കണ്ടാൽ തന്നെ അത് ആ മെമ്മറി കാർഡ് അതിലെ ദൃശ്യങ്ങൾ മറ്റൊരാൾ കണ്ടാൽ തന്നെ അത് അതിജീവിതയുടെ സ്വകാര്യതയെ ബാധിക്കുന്നതാണ്. സ്വകാര്യത എന്നത് ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് ഉറപ്പ് നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് സ്വകാര്യത എന്ന അവകാശം. അതൊരു മൗലികമായ അവകാശമാണ്. ആ മൗലികമായ അവകാശം, അതിജീവിതയുടെ മൗലികമായ അവകാശം ലംഘിക്കപ്പെട്ടു എന്നാണ് pulser suni ഈ വെളി ഈ വെളിപ്പെടുത്തലിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. കാരണം കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടു. അതൊരു വസ്തുതയാണ് എന്നാണ് ഹൈക്കോടതി single bench justice K Babu അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. അത് ആര് പരിശോധിച്ചു, എപ്പോൾ പരിശോധിച്ചു, എന്തിനു പരിശോധിച്ചു, എങ്ങനെ പരിശോധിച്ചു എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് മെമ്മറി കാർഡിന്റെ പരിശോധന സംബന്ധിച്ച്, അല്ലെങ്കിൽ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ അന്വേഷണം സംബന്ധിച്ച് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ആ മെമ്മറി കാർഡ് കണ്ട കാര്യമല്ല പറയുന്നത്, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ കണ്ട കാര്യമല്ല പറയുന്നത്. ഈ ഇതിലെ ഏറ്റവും സുപ്രധാനമായ തെളിവായ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടു എന്ന് കരുതുന്ന മെമ്മറി കാർഡോ അതിൻ്റെ ദൃശ്യങ്ങളോ കണ്ടു എന്നതാണ് pulser suni വെളിപ്പെടുത്തുന്നത്. അതാണ് ഈ വെളിപ്പെടുത്തലിനെ അങ്ങേയറ്റം ഗൗരവതരമാക്കുന്നത്. അത് അഞ്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടാവാം. ആ അഞ്ചു പേർ ആരൊക്കെ എന്നതാണ് pulser suni വെളിപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ അന്വേഷണ സംഘം അന്വേഷിക്കേണ്ടത്. അക്കാര്യമാണ് പുറത്തു വരേണ്ടത്. കാരണം ഈ മെമ്മറി കാർഡ് എന്നത് ഈ കേസിലെ ഏറ്റവും ക്രൂഷ്യൽ, ഏറ്റവും നിർണായകമായ, ഏറ്റവും സുപ്രധാനമായ തെളിവാണ്. ആ മെമ്മറി കാർഡാണ് ഇനി കണ്ടെത്തേണ്ടത്. ആ ആ മെമ്മറി കാർഡ് മറ്റു ഒരിടത്ത് സുരക്ഷിതമായി ഇരിപ്പുണ്ടെന്നും അതിലെ ദൃശ്യങ്ങൾ ചിലർ കണ്ടിട്ടുണ്ട് എന്ന കാര്യവും, ആയിരത്തിൽ അഞ്ചു പേർ എന്ന് പറയുന്നത് വലിയ കണക്കിനെ അല്ല പറയുന്നത്, പക്ഷേ അഞ്ചു പേരെങ്കിലും ഏറ്റവും കുറഞ്ഞത് കണ്ടിട്ടുണ്ടാകാമെന്നാണ് pulser suni സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യത മൗലികാവകാശമായ രാജ്യത്ത് ഈ ദൃശ്യങ്ങൾ പുറ പുറംലോകം ഒരാളെങ്കിലും കണ്ടാൽ തന്നെ ആ സ്വകാര്യതയെ ലംഘിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ കണ്ടുവെന്ന് pulser suniയുടെ ഈ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഈ വെളിപ്പെടുത്തലും അങ്ങേയറ്റം ഗൗരവതരമാകുന്നത്, സുപ്രധാനമാകുന്നത്.